വാ, ഇങ്ങ് വാ, ഓടി വാ, വാ വാ, ഓടിയാ ഓടിയാ ഓടിയാ, വാ വാ വാടാ. കുഞ്ഞിന് ചോറ് വേണോ? വാ, അമ്മ ചോറ് തരാം, വാ, ഓടിയാ. കുഞ്ഞേ കുഞ്ഞേ വാടാ, വാ, ഓടിയാ, ഇങ്ങ് വന്നേ, വാ വാ, ഓടിയാ. കുഞ്ഞേ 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 വാ, ഓടിയോ വാ. ദൈവമേ, എത്ര നാളായോ പട്ടിണിയായിട്ട്. വാ, എല്ലാം തൊലിയ. വാ, അമ്മ ചോറ് തരാം, വാ, ഓടിയാ ഓടിയാ ഓടി വാ, വാ വാ, കുഞ്ഞിന് ചോറ് തരാം, വാ വാ, ഓടിയാ ഓടിയാ, എന്നാ എന്നാ ഓടിയാ, എന്നാ ചോറിന്നാ, വാ, എന്നാ വന്ന് കഴിക്ക്. ചോറ് തിന്നു. എത്ര നാളായി പട്ടിണി കിടന്നിട്ട്? ഏ ആ തിന്നു തിന്നു തിന്നു. അമ്മാ ചോറ് തന്നില്ലയോ കുഞ്ഞിനെ? മക്കളേ കുഞ്ഞേ, എത്ര നാളായി മക്കളെ പട്ടിണിയായിട്ട്? അഞ്ചാറ് മാസമായെന്ന് തോന്നുന്നല്ലോ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ചോറ് കഴിച്ചോ. ആ കഴിച്ചോ കഴിച്ചോ, കഴിച്ചാട്ടെ, ആ കഴിച്ചാട്ടെ കഴിച്ചാട്ടെ കഴിച്ചാട്ടെ, കഴിച്ചോ. എന്തോ കഷ്ടമാന്ന് പറ, ഭയങ്കരം കഷ്ടം. ഇതുപോലെ മനുഷ്യൻ പട്ടിയെ വളർത്തുമോ? ഇങ്ങനെ വളർത്താതിരിക്കുന്ന നല്ലത്. അയ്യോ പാ യേശുവേ ദൈവമേ. ആ ചോറ് കഴിച്ചാട്ടെ, ചോറ് കഴിച്ചോ കേട്ടോ. ആ കഴിച്ചോ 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 കഴിച്ചോ.
ഇനിയെന്നും വരണേ കേട്ടോ, അമ്മ ചോറ് തരാവേ കേട്ടോ. ഇനിയെന്നും വരണേ, അമ്മ ചോറ് തരാം കേട്ടോ. ഏ എന്നും വരണേ. ഞേ ഞേ. ചോറ് കഴിച്ചു കഴിഞ്ഞോ? ഏ വെള്ളം വേണോ കുഞ്ഞിന് ഇനി? ആ ശരി ശരി ശരി. ഓക്കേ, അമ്മ ചോറ് തന്നു കുഞ്ഞിനെ കേട്ടോ. എന്നും വരണേ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, നോക്കിക്കേ. വാ, വരണേ. ഇങ്ങോട്ട് നോക്കിക്കേ, വാ വാ. ചോറ് കഴിച്ചല്ലേ? ആ.